കപ്പ കിട്ടിയോ? ജാനിക്കുട്ടിക്ക് വേണ്ട. ജാനിക്കുട്ടി അങ്ങനത്തെ സാധനമൊന്നും പിടിക്കില്ല. ചിന്നമ്മ ഇന്ന് കപ്പ ബിരിയാണി. അയ്യോ, തലയെ പിടിക്കാണ് കേട്ടോ. അച്ചിടി തലയ്ക്കറിയാൻ പാടില്ല, അത്ര ഒന്നും ഇങ്ങ് പോരുന്നു.
ഇടിച്ചാ?
പയ്യെ മൂക്കടിച്ചില്ല, പയ്യെ. എല്ലാവരും ഏറ്റു ഓക്കെ.
എങ്ങോട്ട്?
അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആദ്യമേ ഉപ്പുമാവ് ഉണ്ടാക്കുക. ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ചിന്നമ്മയൊക്കെ പച്ചക്കപ്പ തിന്നു. ചിന്നമ്മയൊക്കെ പച്ചക്കപ്പ. ജാനിക്കുട്ടിക്ക് അങ്ങനത്തെ സാധനമൊന്നും വേണ്ട, അവളങ്ങനെയൊന്നും തിന്നില്ല. അല്ല ജാനു, ജാനു പട്ടി തിന്നുന്ന സാധനം മാത്രമേ തിന്നുള്ളൂ. ഇവർ പട്ടി തിന്നണം, മനുഷ്യൻ തിന്നണം, പൂച്ച തിന്നണം, എല്ലാം ഇവർ തിന്നും. ഞാൻ ആ പൂച്ചയ്ക്ക് കൊടുത്തത് മുഴുവൻ പൂച്ച തിന്നതാണ്, കാക്കോ തിന്നതാണത്തില്ല. ബിസ്ക്കറ്റേം കൊടുത്തായിരുന്നു, അതിനകത്തൊന്നുമില്ല.
എടച്ച കൊടുത്തേ.
പോർച്ചിൽ തപ്പി കണ്ടുപിടിച്ച് വന്ന് തിന്നാൻ തുടങ്ങിയായിരുന്നു ഞാൻ നോക്കിയപ്പോൾ. മതി, ഇന്ന് ദേവിടെ ഒരു കഷ്ണം കപ്പിട്ട് പോയി തിന്നടാ. ഞാനേ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ചിക്കൻ അല്ല ബീഫ് വേവിച്ചത് കാണിച്ചില്ലായിരുന്നു. ബീഫ് വേവിച്ചിട്ട് അടിയിലിട്ടിട്ട് കപ്പ അതിൻ്റെ മുകളിലിട്ടേക്കോ കേട്ടോ. ഇത് കുറച്ച് സവോള വഴറ്റി അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇട്ടില്ല എന്ന് ഓർത്തൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കരിയാപ്പില ഇട്ടുകൊണ്ട് വരാം. ഇതുണ്ട് കരിയാപ്പില പറിച്ചപ്പോൾ കൂടുതൽ പറിച്ചിട്ട് പാത്രത്തിലിട്ട് കഴുകി പാത്രത്തിലിട്ട് വെച്ചേക്കണം. കണ്ടോ, പച്ച പോലെ തന്നെ ഇരിക്കണം. ഇഷ്ടം പോലെ കരിയാപ്പിലയുണ്ട്. ഇത് ഒരുപാടങ്ങ് വഴറ്റുമൊന്നും വേണ്ട. ആ പച്ചയില്ലേ, പച്ച, ആ കടും പച്ച ഇതങ്ങ് മാറിയാൽ മതി. ഇങ്ങനെ ഇട്ടില്ല എന്ന് ഓർത്തൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചേക്കാം, അല്ലെങ്കിൽ മറന്നു പോകും. പാത്രം കഴുക്കൊക്കെ ഇന്ന് കഷ്ടത്തിലാണ്. മോട്ടർ നന്നാക്കാൻ ആ ചേട്ടൻ വരണം, വരുമെന്നറിയില്ല. കഥ കിടക്കട്ടെ, പൂച്ചക്കുഞ്ഞ് വരും.
കപ്പ വരും വെന്തായിരുന്നു, പക്ഷെ ഇങ്ങനെ ഉടഞ്ഞില്ല. നല്ലപോലെ ഇങ്ങനെ ഉടച്ചുടച്ചുടച്ചാക്കിയെടുക്കണം. നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ഗ്രേവിയോടെ കൂടിയിരിക്കണം കേട്ടോ. അതാണ് കപ്പ ബിരിയാണിക്ക് ടേസ്റ്റ്. നമ്മൾ വീട്ടിലുണ്ടാക്കണതൊക്കെ കടയിലുണ്ടാക്കണ പോലെ ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ ഗ്രേവിയോടെ ഇരിക്കുന്നതാണ്. വിളമ്പി ചൂടോടെ കഴിക്കുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റായി. ആരെങ്കിലും വരുന്നുണ്ടോ കഴിക്കാൻ? കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി തീ കെടുത്തി വയ്ക്കുക. ഇന്ന് ഉച്ചയ്ക്കും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം ഇതാണ്. ഇനി മോട്ടോർ ശരിയാക്കാത്തതുകൊണ്ട് വെള്ളം അടിക്കാൻ പറ്റില്ല, കഞ്ഞി വയ്ക്കാൻ പറ്റില്ല. എന്നാൽ കാപ്പിക്ക് ഉണ്ടാക്കിയായിരുന്നു.